ഇസ്രായേലും ഇറാനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം നടന്ന യുഎൻ സുരക്ഷാ കൗൺസിലിൽ അംഗങ്ങളെ ഞെട്ടിച്ച യുഎസ് പ്രതിനിധിയുടെ വാക്കുകൾ അതാണിപ്പോൾ സോഷ്യൽ മീഡിയകളിലും തരംഗമാകുന്നത്. പശ്ചിമേഷ്യയിലെ കുഴപ്പങ്ങൾക്കും ഭീകരതയ്ക്കും കഷ്ടപ്പാടിനും ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയായിരുന്നു യുഎൻ പ്രതിനിധിയുടെ പരാമർശം. ഇത്രയധികം ഭീതിജനകമായ ഒരു സാഹചര്യത്തിലൂടെ ആക്രമണം കടന്നു പോകുമ്പോൾ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും ഇസ്രായേലിനാണ് പിന്തുണ നൽകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിനെ ഒരു യുഎസ് പ്രതിനിധി കുറ്റപ്പെടുത്തുമ്പോൾ ഞെട്ടലോടെയാണ് അത് മറ്റ് രാജ്യങ്ങളിലെ പ്രതിനിധികൾ കേട്ടുനിൽക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ തുടക്കത്തിൽ ആവേശം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആക്രമണത്തെക്കുറിച്ച് ആലോചിക്കാൻ 2 ആഴ്ച സമയം വേണമെന്ന് പറഞ്ഞ ശേഷമാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. എന്നാൽ പിന്നീട് യുഎസ് പ്രതിനിധിക്ക് നാക്കുപിഴ സംഭവിച്ചത് മനസ്സിലാക്കി നാക്കുപിഴ നിമിഷങ്ങൾക്കകം തന്നെ യുഎസ് പ്രതിനിധി തിരുത്തിയിരുന്നു. ഇസ്രായേലിനെതിരായ ഇറാന്റെ നടപടികളെ അപലപിച്ചുകൊണ്ട് യുഎൻ സുരക്ഷാ കൗൺസിലിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് യുഎസ് പ്രതിനിധി ദൊറോത്തി ഷിയയ്ക്ക് അബദ്ധം പറ്റിയത്. ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ മാരകമായ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇറാനാണ്. ഹമാസിനെ അതിന് പ്രാപ്തമാക്കിയ പ്രത്യയശാസ്ത്രവും ഭൗതികവുമായ ശക്തി ഇറാൻ സർക്കാരായിരുന്നുവെന്ന് നാം മറക്കരുതെന്നും തുടർന്നുള്ള പ്രസംഗത്തിൽ യുഎസ് പ്രതിനിധി കൂട്ടിച്ചേർത്തു. സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പോലുള്ള വലിയൊരു വേദിയിൽ വെച്ച് യുഎസ് നയതന്ത്രജ്ഞയ്ക്കുണ്ടായ വീഴ്ച സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. അതേസമയം ശരിയായ കാര്യം ചെയ്യാൻ ഇറാൻ സർക്കാരിന് ഇനിയും വൈകിട്ടില്ലെന്നും യുഎസ് പ്രതിനിധി പ്രസംഗത്തിൽ വ്യക്തമാക്കി. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകളും അവർ യുഎൻ പ്രതിനിധി സഭയിൽ ആവർത്തിച്ചു. ഇറാൻ തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയും ആണവായുധം നിർമ്മിക്കാനുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നും അവർ വ്യക്തമാക്കി. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളിൽ യുഎസ് ഇടപെട്ടിട്ടില്ലെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്ക ഇസ്രായേലിനൊപ്പം നിലകൊള്ളുന്നത് തുടരുകയാണ്. ഇറാന്റെ ആണവായുധ മോഹങ്ങൾക്കെതിരായ ഇസ്രായേലിന്റെ നടപടികളെ പിന്തുണയ്ക്കുന്നുവെന്നതിൽ ഒരു സംശയവും വേണ്ട എന്നും ഷിയ കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാന്റെ മുതിർന്ന 2 കമാൻഡർമാരെ വധിച്ചതായി ഇസ്രായേൽ അറിയിച്ചു. മിസൈൽ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോറിന്റെ പാലസ്തീൻ വിഭാഗം മേധാവി സയ്യിദ് ഇസാദിയും IRGC Quds force commander Behnam ഷഹരിയായുമാണ് കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചത്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച് സയ്യിദ് ഇസാദിയും ബഹ്നാം ഷഹരിയാരിയും ആണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. ഖുദ്സ് ഫോഴ്സിലെ പാലസ്തീൻ കോറിന്റെ കമാൻഡറും ഇറാനിയൻ ഭരണകൂടത്തെയും ഹമാസിനെയും തമ്മിൽ ഏകോപിപ്പിക്കുന്ന പ്രധാന കണ്ണിയും ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയുടെ പ്രധാന ആസൂത്രകരിൽ ഒരാളുമായിരുന്നു ഇസാദി. ഇന്ന് ഇറാന്റെ പുതിയ സായുധ മേധാവിയെയും വ്യോമാക്രമണത്തിലൂടെ ഇസ്രായേൽ വധിച്ചിരുന്നു. മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവിയാണ് കൊല്ലപ്പെട്ടത്.
സ്ഥാനമേറ്റെടുത്ത് ഒരാഴ്ച തികയും മുൻപാണ് ഇസ്രായേൽ സായുധ സൈനിക മേധാവിയെ വധിച്ചിരിക്കുന്നത്. ഇറാനിൽ പുതുതായി നിയമിക്കപ്പെട്ട സൈനിക ജനറൽ അലി ഷദ്നാനിയും ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ യുദ്ധകാല ചീഫ് ഓഫ് സ്റ്റാഫും സുപ്രീം നേതാവ് അലി ഖമേനിയുടെ ഏറ്റവും അടുത്ത സൈനിക ഉപദേഷ്ടാവുമായിരുന്നു അലി. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആദ്യ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മേജർ ജനറൽ ഖോലം അലി റാഷിദിന് പകരക്കാരനായാണ് ഷാദ്മാനി സ്ഥാനമേറ്റെടുത്തിരുന്നത്. പുതിയ സ്ഥാനമെടുത്ത 4 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ ഇറാൻ സൈനിക ജനറലിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ തലവനായ ജനറൽ മുഹമ്മദ് ഹൊസൈൻ ബാഗേരി കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ അർദ്ധ സൈനിക റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡറായ ജനറൽ ഹൊസൈൻ സലാമിയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. News desk, Karma News.